എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചാമയരി കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് ചാമയരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുത്ത് 2 മണിക്കൂറോളം കുതിർത്തിയെടുക്കാം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കുതിരാനായി വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 3/4 കപ്പ് പൊട്ടുകടലയാണ്. ഇത് നല്ല ഫൈൻ ഫ്ലോറായി പൊടിച്ചെടുക്കാം. ഒട്ടും തരികളില്ലാതെ തന്നെ പൊടിച്ചെടുക്കണം. പൊട്ടുകടല പൊടി ഒന്ന് തരിച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ചാമേരി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാതെ കുറച്ച് കട്ടിയുള്ള മാവാണ് വേണ്ടത്. കുറേശ്ശെ വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിടാം. നല്ല കട്ടിയുള്ള മാവായി തന്നെ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. മുറുക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ 2 ടീസ്പൂൺ വെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നല്ല ചൂടുള്ള 1 ടേബിൾ സ്പൂൺ എണ്ണയാണ്. ഇത് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കൈകൾ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെണ്ണയും മാവും നന്നായി മിക്സായി കിട്ടണം.
നല്ല സോഫ്റ്റായി മാവായി കുഴച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇനി ഒരു 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. ഏത് തരം അച്ചിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സ്റ്റാർ അച്ചാണ് എടുത്തിരിക്കുന്നത്. മാവ് കുറച്ച് ലൂസായി തന്നെ വേണം. വല്ലാതെ ടൈറ്റാകുമ്പോൾ മുറുക്ക് നല്ല ബലമായിരിക്കും, പിഴിയാനും കഷ്ടമായിരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പിഴിയാം. ഇട്ട ഉടനെ തന്നെ ഒന്നും ഇളക്കരുത്, മുറുക്ക് പൊടിഞ്ഞു പോകും. അത്യാവശ്യം ക്രിസ്പി ആകുമ്പോഴാണ് തിരിച്ചിടേണ്ടത്. എണ്ണയിലെ പത കുറച്ച് അടങ്ങാൻ തുടങ്ങുമ്പോൾ തിരിച്ചിടാം. തിരിച്ചിടാം. ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം, എന്നാലാണ് ഉൾഭാഗമൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. പതയൊക്കെ നന്നായി അടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി തിരിച്ചിടാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇതുപോലെ ഗോൾഡൻ ആകുമ്പോൾ എടുത്താൽ മതി. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രുചിയുമാണ്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന മില്ലറ്റ് മുറുക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.